തെറ്റിനെ തെറ്റെന്ന് പറയാനും ശരിയെ ശരിയെന്ന് പറയാനും ഒരാളുടെ ജാതിയും മതവും രാഷ്ട്രീയവുമൊന്നും നോക്കേണ്ട ആവശ്യമില്ലെന്ന് ഡോക്ടർ soumya sarin. ഡോക്ടറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് ഡോക്ടർ soumya sarin. ബിസിനസ് സംരംഭകയും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ Diya കൃഷ്ണയുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് സൗമ്യയുടെ പ്രതികരണം. sindhu krishna പുറത്തുവിട്ട വീഡിയോ കണ്ടാൽ ആരാണ് പറ്റിച്ചതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകുമെന്ന് പറഞ്ഞ സൗമ്യ, പൂർണ്ണമായി വിശ്വസിച്ച് പൈസ ഏൽപ്പിച്ച ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ വഞ്ചിച്ചു എന്നറിയുമ്പോൾ ഉണ്ടാവുന്ന വേദന വലുതാണെന്നും പറയുന്നു. ഇത്തരത്തിൽ വഞ്ചിക്കപ്പെട്ടിട്ടുള്ളയാളാണ് താനെന്നും അതുകൊണ്ടുതന്നെ ആ വേദന തനിക്ക് നന്നായി അറിയാമെന്നും സൗമ്യ പറയുന്നു. sindhu krishna youtube ഇൽ പങ്കുവച്ച വീഡിയോ പോസ്റ്റ് ചെയ്താണ് സൗമ്യ ദിയയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ തിമിരം ബാധിച്ച് നമ്മളോട് വൈരാഗ്യ ബുദ്ധിയോടെ മാത്രം പെരുമാറുന്നവർ നമുക്കെതിരെ എന്ത് കിട്ടിയാലും ഛർദ്ദിക്കുമെന്നും അവിടെ സത്യത്തിനും ധർമ്മത്തിനും ഒരു സ്ഥാനവുമില്ലെന്നും സൗമ്യ കുറിക്കുന്നു. Diya കൃഷ്ണയെ വ്യക്തിപരമായി അറിയില്ല. നിങ്ങളെപ്പോലെ ഞാനും അവരുടെ പേരൊരു കേസുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നു. ഒരു ഫ്രോഡിനെതിരെ ഒരു വഞ്ചന കേസുമായി ഞാനും മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഒരു കൗതുകം തോന്നി. അത് നിങ്ങളോട് പറയുന്നെന്ന് മാത്രം. Diya krishna ഫോൺ വിളിച്ച് മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് ആ മൂന്ന് പെൺകുട്ടികൾ തന്നെ പുറത്തുവിട്ട വീഡിയോയുടെ ലിങ്കും സൗമ്യ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും ആരെ ആരെയാണ് വെടിപ്പായി പറ്റിച്ചതെന്ന്. കേട്ടിട്ട് നിങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തിയാൽ മതി. ഞാനായിട്ട് ഒന്നും പറയുന്നില്ല. മാസങ്ങൾക്ക് മുൻപ് ഇതുപോലെ പറ്റിക്കപ്പെട്ട് ഞാനും നിങ്ങൾക്ക് മുൻപിൽ വന്നിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാകും. അനുഭവം ഗുരു എന്നാണല്ലോ. വഞ്ചിക്കപ്പെടുക എന്നത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് പൈസ ഏൽപ്പിച്ച ആളുകൾ നമ്മളെ ഒരു സുപ്രഭാതത്തിൽ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ പറ്റിച്ചു എന്നറിയുമ്പോൾ നമ്മൾ തളർന്നു പോകും. പൈസ പോയതിനേക്കാൾ നഷ്ടമായ വിശ്വാസം നമ്മെ വേദനിപ്പിക്കും. ഈ വഞ്ചിച്ചവർ ഒരുങ്ങിയിറങ്ങിയവരാണ്. വഞ്ചിച്ചതും പോരാഞ്ഞ് അവർ പിന്നെയും നമ്മെ നുണകൾ കൊണ്ട് ആക്രമിക്കും, ഒരു മടിയും കൂടാതെ. അവരുടെ കൂടെ നമ്മളെ ആക്രമിക്കാൻ തക്കം പാർത്തിരുന്നവർ കൂടി കൂടും. അവർക്ക് നമ്മൾ തോറ്റുകണ്ടാൽ മാത്രം മതി. സത്യം എന്തെന്നവർക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതവരെ ബാധിക്കുകയുമില്ല. ഇരവാദമാണ് ഇവരുടെ മെയിൻ. അതുകൊണ്ട് അവർ പലയിടത്തും പോകും. എവിടെ നിന്നെങ്കിലും സഹായം കിട്ടാതിരിക്കില്ലല്ലോ. ഇതേ അവസ്ഥയിലൂടെ പോയ ഒരാളാണ് ഞാനും. ഇന്നത്തെ കാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സത്യത്തെ സത്യമെന്ന് പറയാനും നുണയെ നുണയെന്ന് പറയാനും പലർക്കും രണ്ടു വട്ടം ആലോചിക്കണം. ഇപ്പോ അപ്പുറത്ത് നിൽക്കുന്നവന്റെ രാഷ്ട്രീയം നോക്കിയാണ് തീരുമാനമെടുക്കുക. അപ്പുറത്തുള്ളയാൾ എതിർചേരിയാണെങ്കിൽ സത്യമാണെന്ന് നല്ല ഉറപ്പുണ്ടെങ്കിലും അവർ ഒരു സങ്കോചവും കൂടാതെ കള്ളമായിരിക്കും പറയുന്നത്. രാഷ്ട്രീയ തിമിരം ബാധിച്ച് നമ്മളോട് വൈരാഗ്യ ബുദ്ധിയോടെ മാത്രം പെരുമാറുന്നവർ നമുക്കെതിരെ എന്ത് കിട്ടിയാലും ഛർദ്ദിക്കും. അവിടെ സത്യവുമില്ല, ധർമ്മവുമില്ല. യു കെയിലെ congress പാർട്ടിയുടെ വലിയ ആളാണെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് സഹായ വാഗ്ദാനം ചെയ്തെത്തിയ ആളാണ് എന്നെ പറ്റിച്ച വ്യക്തി. ഞാൻ ചെയ്ത തെറ്റ് അത് വിശ്വസിച്ചു എന്നതാണ്. യു കെയിലെ പാർട്ടി നേതാക്കളെ നേരിട്ട് അറിയാമായിരുന്നിട്ടും ഒന്ന് അന്വേഷിക്കാൻ തോന്നിയില്ല. ചിലപ്പോൾ അമിതവിശ്വാസം നമ്മെ വിഡ്ഢികൾ ആക്കിക്കളയും. അതാണ് സത്യം. തട്ടിപ്പ് പറ്റിക്കഴിഞ്ഞതിനു ശേഷമാണ് ഞാൻ അവരുമായി ബന്ധപ്പെട്ടത്.
ഈ വ്യക്തിക്ക് അവിടെയുള്ള നേതൃത്വവുമായി ഒരു ബന്ധവുമില്ല എന്ന് അവർ പറയുകയും എനിക്ക് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതിവിടെ നന്ദിയോടെ ഓർക്കുന്നു. സരിൻ പാർട്ടി മാറാൻ തീരുമാനിച്ച സമയം കൂടി ആയതുകൊണ്ട് എന്നെ ആക്രമിക്കാൻ ആരെ കൂട്ടുപിടിക്കണമെന്ന് ആ ഫ്രോഡിന് നന്നായി അറിയാമായിരുന്നു. സൈബർ പോരാളികളെന്നും പറഞ്ഞ് ഒരു നേരും നെറിയുമില്ലാതെ വിഷം തുപ്പുന്ന ചില പേജുകൾ ഏതു പാർട്ടിയിലും കാണും. അങ്ങനെയുള്ളവരുമായി അയാൾ കൈകോർത്തു. എന്നിട്ട് നുണയുടെ ഒരു കൂമ്പാരം തന്നെ പല വീഡിയോകളായി അവർ വഴി പുറത്തു വന്നു. അതിനൊന്നും ഞാൻ പ്രതികരിച്ച് സമയം കളഞ്ഞില്ല. സത്യം എന്നൊന്നുണ്ട്, അത് ഇന്നില്ലെങ്കിൽ നാളെ പുറത്തുവരും. തെറ്റിനെ തെറ്റെന്നും ശരിയെ ശരിയെന്നും പറയാൻ നിങ്ങൾക്ക് ഒരാളുടെ ജാതിയും മതവും രാഷ്ട്രീയവുമൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇതിവിടെ പറയുന്നത്. ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാർ ആയതുകൊണ്ടും അദ്ദേഹം ഒരു പാർട്ടിയുടെ പ്രവർത്തകനായതുകൊണ്ടും മാത്രം ഈ കേസിലും പലരും പല മാധ്യമങ്ങളും മനഃപൂർവ്വം സത്യത്തിന് നേരെ കണ്ണടയ്ക്കുന്നതായി തോന്നി. കഷ്ടമാണത്. ഇവിടെ അതിന് എന്ത് പ്രസക്തിയാണുള്ളത്? പിന്നെ മുകളിൽ പറഞ്ഞ പോലെ വ്യക്തിപരമായ മറ്റു വൈരാഗ്യബുദ്ധി വെച്ച് നിങ്ങൾ തെറ്റിനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ആ വഞ്ചിച്ചവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാം ഒന്നു തന്നെ. പറ്റിക്കാൻ ഇറങ്ങി തിരിച്ചവരോടാണ് പറയുന്നത്. ഒരാളുടെ വിയർപ്പിന്റെ മൂല്യമാണ് അയാളുടെ കയ്യിലെ ഓരോ നാണയത്തുട്ടും. അതിൽ എഴുതിയത് അയാളുടെ പേരാണ്. അത് എന്ന് നിങ്ങൾ ചതിയിലൂടെ കൈക്കലാക്കുന്നു, അന്നു മുതൽ നിങ്ങളുടെ നാശം തുടങ്ങുന്നു. ചതിച്ചും വഞ്ചിച്ചും കൈക്കലാക്കിയ ഒരു രൂപ പോലും നിങ്ങൾക്ക് ഗുണത്തിൽ വരില്ല. ആ പാവം നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ അടുത്ത തലമുറയെ കൂടി നശിപ്പിക്കും. നിങ്ങൾ കൈക്കലാക്കിയ മുതലിന്റെ എത്രയോ ഇരട്ടി നിങ്ങൾക്ക് കൈമോശം വരും. കാരണം നിങ്ങൾ വഞ്ചിച്ചവന്റെ മനസ്സിൽ നിന്നും ഇറ്റുന്ന കണ്ണുനീരുണ്ടല്ലോ, അതിന് നിങ്ങളെ ഈ ജന്മം മുഴുവൻ എരിക്കാനുള്ള ശക്തിയുണ്ട്. മനസ്സമാധാനം എന്നൊന്ന് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതാണ് കാലത്തിന്റെ കാവ്യനീതി. കാത്തിരുന്ന് കണ്ടോളൂ. ഡോക്ടർ soumya sarin പറഞ്ഞു നിർത്തുന്നു.